വിമതരോട് ഞങ്ങൾ പറയുന്നത്, നിങ്ങൾ നാളെ 3 മണിക്കകം പത്രിക പിൻവലിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും. അതൊരു സ്വാഭാവികമായ നടപടിക്രമമല്ലേ? അത് പറയുന്നതിൽ എന്താ അസാങ്കത്യമുള്ളത്, എന്താ അസ്വാഭാവികതയുള്ളത്? പക്ഷേ നിങ്ങൾ പിൻവലിച്ചിട്ടില്ലെങ്കിൽ കയ്യും കാലും അടിച്ചു മുറിക്കുമെന്ന് പറയുമ്പോൾ അത് ക്രിമിനൽ പ്രവൃത്തിയാണ്, അത് ഭീഷണിയാണ്, അത് ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം പിന്നെ നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്. അത് പറയുന്നവരോട് നിങ്ങൾ പറയുക എന്നല്ലാതെ പാർട്ടി അച്ചടക്കം പാലിക്കണം, നിങ്ങളെല്ലാവരും പാർട്ടിയുടെ വിജയത്തിന് വേണ്ടി പ്രയത്നിക്കണം, വിമത വേഷവും ഭാഷയും ഭൂഷയും ഒക്കെ ഒഴിവാക്കണം എന്നൊക്കെ പറയുന്നത് അതൊരു സ്വാഭാവികതയല്ല. അതിലെന്താണ് നിങ്ങൾ ഒരു ഏതെങ്കിലും തരത്തിലുള്ള അത്ഭുതം പ്രകടിപ്പിക്കേണ്ട ആവശ്യമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
പക്ഷെ ഞാൻ ചോദിക്കുന്നത്, കൂടുതൽ ആളുകളെ പിന്മാറ്റാനുള്ള ഉത്തരവാദിത്വവും ഭാരവും നിങ്ങളുടെ പാർട്ടിക്കല്ലേ ഇപ്പോഴും ഉള്ളതെന്ന് ചോദിക്കാൻ എല്ലായ്പ്പോഴും.
അതെല്ലാ പാർട്ടി നേതാക്കളും എല്ലാ കാലത്തും പറയുന്നതാണ്.
അതിൽ നിന്ന് ഇതാ നോക്കൂ, നമ്മൾ ഒരുമിച്ച് നിന്നുകൊണ്ട് മറികടക്കണം ഈ പ്രതിസന്ധിയെ. നമുക്ക് ഭരണമില്ല, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ദിശാസൂചികയാണ് ഈ തെരഞ്ഞെടുപ്പ്, അതിൽ ഒറ്റക്കെട്ടായി നിൽക്കണം എന്നൊന്നും നിങ്ങളുടെ താഴെത്തട്ടിലുള്ള പ്രവർത്തകർക്ക് തോന്നുന്നില്ല. അവരിപ്പോഴും ഈ പറയുന്ന വ്യക്തിപരമായ വിജയങ്ങളുടെ പേരിൽ പോരടിക്കുകയാണ്. ജനം നോക്കുമ്പോൾ എന്താ കാണുന്നത്? ഇങ്ങനെ കലുഷമാണിതെന്ന് തോന്നില്ലേ?
അല്ല നിഷാദെ, ഇതേ നമ്മളിപ്പോൾ ഈ ഒരു അപ്പം ചുടുമ്പോൾ നമ്മൾ ആ ചട്ടകത്തിൽ നിന്ന് തന്നെ നമ്മൾ കൈയിട്ട് വാരേണ്ട കാര്യമില്ല. അതൊക്കെ ചട്ടകത്തിലെടുത്ത് പ്ലേറ്റിലേക്കൊക്കെ ഇട്ടിട്ട് അത് കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നത് ഞാൻ കേൾക്കാം. ഇത് നാളെ 3 മണി കഴിയട്ടെ നിഷാദെ. ഇതിൽ എല്ലാ പാർട്ടിയിലും എല്ലാ മുന്നണിയിലും ഇത്തരത്തിൽ പലതരത്തിലുള്ള സ്ഥാനമോഹികളൊക്കെ നോമിനേഷനൊക്കെ കൊടുത്ത് തങ്ങളുടെ ശ്രമങ്ങൾ അവസാന നിമിഷവും ആ വിലപേശൽ ശക്തി കൂട്ടാനുള്ള ഒരു വഴിയായിട്ട് ഇതിനെയൊക്കെ ഉപയോഗിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. അതൊക്കെ എല്ലാ കാലത്തും എല്ലാ പാർട്ടിയിലും എല്ലാ മുന്നണിയിലും ഉണ്ട്. നിങ്ങൾ ഞങ്ങളെ പാർട്ടി മാത്രമാണ് ഇങ്ങനെയുള്ള ആളുകൾ ഉള്ളത് എന്ന് എന്ത് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പറഞ്ഞതെന്ന് എനിക്കറിയില്ല.
ശരി ശരി
പക്ഷേ ഒരു കാര്യം നിഷാദ്, ഞാൻ അതൊന്ന് അടിവരയിട്ട് നിങ്ങളോട് പറയുകയാണ്. ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൽ വളരെ കൃത്യമായിട്ട് കേരളത്തിലെ വിശ്വാസ സമൂഹം ചർച്ച ചെയ്യുന്നൊരു വിഷയം അത് ശബരിമലയിലെ കൊള്ളയാണ്. അത് ഏതെങ്കിലും വ്യക്തികൾ നടത്തിയ കൊള്ളയല്ല. CPM-ന്റെ തുടർഭരണ സർക്കാരുകൾ നിയമമുണ്ടാക്കി ഉത്തരവ് പുറപ്പെടുവിച്ച് ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്ന ആളുകളുടെ നേതൃത്വത്തിൽ നടന്നൊരു കൊള്ളയാണ്. നഗ്നമായ കൊള്ള. ഒരു മാസവും 9 ദിവസമൊക്കെ എടുത്തിട്ട് 12 മണിക്കൂർ കൊണ്ട് എത്തേണ്ട ഇടത്തേക്ക് പിന്നെ ഉരുപ്പടികൾ എത്തിച്ച് മൊത്തത്തിൽ ആ കൊള്ള നടത്തി അന്താരാഷ്ട്ര വിഗ്രഹമോഷണ ആന്റിക് മാഫിയ സംഘത്തിന്റെ ഭാഗമായിട്ടൊരു സർക്കാർ പെരുമാറിയതിന്റെ ഞെട്ടിക്കുന്ന അവിശ്വസനീയമായ ഭീതിതമായ ഒരു ചിത്രമാണ് നമ്മുടെ മുന്നിൽ അനാവൃതമായിരിക്കുന്നത്. അത് കേരളത്തിലെ വിശ്വാസ സമൂഹം, അത് ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ എന്ന ഭേദമില്ല.
ശരി ശരി. ഡി സുരേഷ് കുമാർ, ആ ചോദ്യം, അതായത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള പുറത്തു വന്നതിന് ശേഷമുള്ള ആദ്യത്തെ തെരഞ്ഞെടുപ്പാണിത്.
ഇത്തരത്തിലാണ് വിശ്വാസികളോട് സർക്കാരിന്റെ സമീപനമെങ്കിൽ ആർക്കാണ് രക്ഷ?
ജില്ലാ പഞ്ചായത്തിലും കോർപ്പറേഷനിലും ബ്ലോക്കിലും പഞ്ചായത്തിലൊക്കെ ആൾക്കാർ വോട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ആളുകളുടെ മനസ്സിൽ ഈ ക്വസ്റ്റ്യൻ ഉണ്ടാവുന്നതാണ്. അതായത് ശബരിമലയിലെ അയ്യപ്പൻ്റെ സ്വത്ത് നന്നായി നോക്കി നടത്താം, സൂക്ഷിക്കാം എന്ന് വാഗ്ദത്തം ചെയ്ത ആളുകൾ അവർ തന്നെ കൊള്ളയടിച്ചു എന്ന പ്രശ്നം ഹൈക്കോടതി ഇടപെട്ട് ഒരു അന്വേഷണത്തിന് നിർദ്ദേശം കൊടുക്കുകയും ഹൈക്കോടതി മേൽനോട്ടം വഹിക്കുകയും ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഇപ്പോഴും അനുസ്യൂതം തുടർന്നേനെ ഈ കൊള്ള എന്ന് ജനത്തിനൊരു അവിശ്വാസം രൂപപ്പെട്ട് കഴിഞ്ഞു. ആ അവിശ്വാസത്തിന്മേലുള്ള അവരുടെ അഭിപ്രായം രേഖപ്പെടുത്താനുള്ള ആദ്യ തെരഞ്ഞെടുപ്പ് എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിനെ പേടിയുണ്ടോ?
നിഷാദ് നോക്കൂ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചോദിച്ച ചോദ്യത്തിന് കൃത്യമായി മറുപടി പറയാം. അതിനു മുമ്പ് കോൺഗ്രസിൻ്റെ പ്രതിനിധി ശ്രീ നൌഷാദ് അലി പറഞ്ഞ ചില കാര്യങ്ങൾ, തേൻ പുരട്ടിയ വാക്കുകളാൽ പറഞ്ഞ മനോഹരമായ കള്ളങ്ങളുണ്ടല്ലോ, ആ കള്ളം ഒന്ന് പൊളിക്കാൻ എനിക്ക് അവസരം തരണം. കാരണം ഞാൻ കരുതി ആങ്കർ തന്നെ ഇടപെട്ട് അതിനകത്ത് ഒരു പൊളിപ്പ് നടത്തും എന്ന് ഞാൻ വിചാരിച്ചു. കാരണം ഐക്യജനാധിപത്യ മുന്നണി ഉമ്മൻചാണ്ടി കേരളം ഭരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു 4.75 ലക്ഷം വീടുകൾ 5 വർഷം കൊണ്ട് പണിതു എന്നാണ് അദ്ദേഹം ഇവിടെ അവകാശപ്പെട്ടത്. അങ്ങൊരു മാധ്യമ പ്രവർത്തകനാണല്ലോ, ആ കള്ളം അത് തെറ്റാണെന്ന് അങ്ങക്ക് പറയാൻ തോന്നിയില്ലല്ലോ. അത് അങ്ങയുടെ തന്നെ നിഷ്പക്ഷതയെ സത്യത്തിൽ ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്. അതിനൊരു ഉദാഹരണമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. 2016 ഫെബ്രുവരി 24-ാം തീയതി ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ അവസാന കാലത്ത് ചോദ്യ നമ്പർ 3204. എൻ്റെ ആക്ഷേപം വളരെ കൃത്യമാണ്, അല്ലെങ്കിൽ താങ്കൾക്ക് പരിശോധിക്കാം. ഉമ്മൻചാണ്ടിയോട് ബഹുമാനപ്പെട്ട അന്നത്തെ പ്രതിപക്ഷ ഉപനേതാവ് കോടിയേരിയുടെ ചോദ്യം, താങ്കളുടെ ഭരണകാലത്ത് 5 വർഷം കൊണ്ട് എത്ര പേർക്ക് വീട് നൽകി? അദ്ദേഹത്തിൻ്റെ മറുപടി, സാഫല്യം, ഗോശ്രീ സുരക്ഷാ ഭവനം, MN ലക്ഷം വീട് പദ്ധതികൾ പ്രകാരം 698 വീടുകളാണ് ഞങ്ങൾ നൽകിയിട്ടുള്ളത്. എത്ര മ്ലേച്ഛമായിട്ടാണ് കേരളത്തിലെ ഈ പ്രേക്ഷക സമൂഹത്തെ ജനാധിപത്യപരമായി സാക്ഷരതയിൽ എല്ലാ അറിവിൻ്റെ കാര്യത്തിൽ പത്രം വായിക്കുന്ന, ദൃശ്യമാധ്യമങ്ങളിലൂടെ വാർത്ത ശ്രവിക്കുന്ന കേരളീയ സമൂഹത്തെ എത്ര മ്ലേച്ഛമായിട്ടാണ് കോൺഗ്രസിൻ്റെ പ്രതിനിധി ഇവിടെ പറ്റിച്ചിട്ടുള്ളത്. ഇങ്ങനെയാണ്.